ഇന്ന് യൂട്യൂബിൽ തന്നെ ആദ്യമായിട്ടുള്ള ഒരു കറിയാണെന്ന് തോന്നുന്നു ഞാൻ ഉണ്ടാക്കുന്നത്. അതായത് മഴക്കൊരട്ടക്കറി. പണ്ട് അമ്മമാരുണ്ടാക്കുന്ന ഒരു കറിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇതാണ് കേട്ടോ നമ്മുടെ മഴക്കൊരട്ട. ഞാൻ ഈ പറമ്പിലിറങ്ങി പറിച്ചതാണ്. ഇത് ശരിക്കും എനിക്ക് തോന്നുന്നത് ഈ മലബാർ സൈഡിൽ മാത്രമാണ് തോന്നുന്നു ഈ മഴക്കൊരട്ട കറി ഉണ്ടാക്കുന്നത്. പണ്ട് അമ്മയൊക്കെ ഈ കറിയും ഒറോട്ടിയും ആണ് ഉണ്ടാക്കാറ്. അതായത് ചിക്കൻ കറിക്ക് പകരമാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. ഇതെന്ന് വെച്ചാലും ഈ മഴ തുടങ്ങുന്ന സമയത്ത് പറങ്കിയായതിൻ്റെ അടിയിലെല്ലാം ചെറിയ തൈ മുളച്ച് വരുന്നുണ്ടാവും. അതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഉണ്ടാവും ഈ കൊരട്ട. അതിൽ നിന്ന് പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് എത്ര പേർക്ക് അറിയുന്നറിയില്ല. വളരെ ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ നല്ല പ്രോട്ടീൻ റിച്ചുമാണ്. ഇനി ഇത് കിട്ടാത്തവർ വിഷമിക്കേണ്ട. നമ്മൾ സാധാരണ അണ്ടി ഉണ്ടല്ലോ, കാഷ്നട്ട് വാങ്ങിച്ച് തിളച്ച വെള്ളത്തിൽ ഒരു 3-4 മണിക്കൂറെങ്കിലും സോക്ക് ചെയ്ത് വെക്കണം. ഓവർനൈറ്റ് വെച്ചാൽ അത് നല്ലതാണ്. പിന്നെ ഇതേ റെസിപ്പി വെച്ച് നിങ്ങൾക്ക് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതിന് വേണ്ടി ഞാനിതാ ഒരു കപ്പ് കൊരട്ട ഞാനിതിൽ വേവിക്കാൻ വെക്കുന്നുണ്ട്. കുക്കറിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്ക് ഇത് വേവിക്കാൻ വെക്കാം. ഇതിനൊരു 4-5 വിസിലെങ്കിലും വരണം കേട്ടോ. നല്ല വേവുള്ള ഒരു സാധനമാണ്, പെട്ടെന്നൊന്നും വെന്ത് കിട്ടില്ല. അപ്പോൾ കുക്കറിൽ തന്നെ വേവിക്കുന്നതാണ് നല്ലത്. അല്ല പാത്രത്തിൽ വേവിക്കുന്നുണ്ടെങ്കിൽ അത്രയും സമയം നമ്മൾ ചെറിയ ഒരു മീഡിയം ഫ്ലെയിമിൽ കുറേ സമയം കുക്ക് ചെയ്യേണ്ടി വരും. ഇത് ആകുമ്പോൾ നമുക്കൊരു 4 വിസിൽ വരുമ്പോൾ തന്നെ നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പോഴത്തേക്ക് വെന്തിട്ടുണ്ടാവും. ആ സമയത്ത് നമുക്ക് കറി ഉണ്ടാക്കാം. ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് പട്ട ഒരു പീസ്, കറാമ്പ് ഒരു 3 കറാമ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പെരിഞ്ചീരകമാണ് കേട്ടോ, ഒരു കാൽ അര ടീസ്പൂൺ പെരിഞ്ചീരകം, ഒരു പീസ് ഇഞ്ചി, ഒരു 2-3 വെളുത്തുള്ളി, പിന്നെ സവോളയാണ്. ഒരു വലിയ സവോളയുടെ പകുതി എടുത്തിട്ട്, ചെറുതാണെങ്കിൽ ഒന്ന് തന്നെ എടുക്കാം. ഇനി ഇതൊന്ന് വഴറ്റി കൊടുക്കാം. സവോളയുടെ കളറൊന്ന് മാറി വരണം. അതിലേക്ക് തേങ്ങയും കൂടി ഇപ്പോൾ ഒന്ന് വാടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് തേങ്ങ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇനി മീഡിയം ടു ലോ ഫ്ലെയിമിൽ തന്നെ നമ്മൾ വറുത്തെടുക്കണം. നല്ല ബ്രൗൺ കളർ ആവണം കേട്ടോ ഇത് കറി ഉണ്ടാക്കാൻ. പക്ഷേ ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും വറുക്കരുത്, അത് കരിഞ്ഞു പോയി കറിയുടെ ടേസ്റ്റ് തന്നെ മാറും. അപ്പോൾ ഇത് ഞാൻ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വറുത്തെടുത്താണ്, നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് കറിവേപ്പിലയും ബാക്കി മസാലപ്പൊടികളും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് ഏറ്റവും ലോ ഫ്ലെയിമിലാക്കിയിട്ടുണ്ട്. ഇനി 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതേപോലെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇത് രണ്ടും മല്ലിപ്പൊടി ഒന്ന് വാടുമ്പോഴാണ് നമ്മൾ മുളക് പൊടി ചേർക്കേണ്ടത്. ഒരുമിച്ച് ഒരിക്കലും ചേർക്കരുത് കേട്ടോ. ആ മല്ലിപ്പൊടി ഒരു 2-3 പ്രാവശ്യം ഒന്ന് വഴറ്റിയതിന് ശേഷം വേണം മുളക് പൊടി ചേർത്ത് കൊടുക്കാൻ.
അപ്പോൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒരേ അളവിൽ തന്നെയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മസാലകൾ ഇവിടെ വറുത്ത് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് തണുക്കാനായി വെക്കാം. ഇപ്പോൾ തണുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നല്ലൊരു പേസ്റ്റ് രൂപത്തിൽ തന്നെ അരച്ചെടുക്കണം. ഈ അരക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഒരു പുളി ചേർത്ത് കൊടുക്കണം. ഇത് ചെറിയൊരു പീസ് പുളി, ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയും കൂടി ചേർത്ത് നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ആ സമയത്ത് നമ്മുടെ കുക്കറിൽ ഇത് 4 വിസിൽ വന്നതിന് ശേഷം ഞാൻ ഓഫ് ചെയ്താണ്. ഇത് നന്നായി വെന്തിട്ടുണ്ടാവും, നമുക്ക് നോക്കാം. ഇത് വെന്തതറിയണമെങ്കിൽ ഇത് ഒന്നെടുത്തിട്ട് നമ്മളിങ്ങനെ കൈ കൊണ്ടൊന്ന് അമർത്തി നോക്കിയാൽ മതി. അപ്പോൾ അത് നന്നായി ഒന്ന് ഉടഞ്ഞു കിട്ടണം, അതാണ് പാകം. അപ്പോൾ ഇത് നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പാനിലേക്ക് നമുക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന അണ്ടി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് വെച്ച് നമുക്ക് തോരനും ഉണ്ടാക്കാം കേട്ടോ. അതും വളരെ ടേസ്റ്റിയാണ്. അത് സാധാരണ തോരൻ പോലെയല്ല കേട്ടോ. അത് ഞാൻ അടുത്ത വീഡിയോയിലിടാം. അപ്പോൾ ഇതാ മസാലകളെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾക്ക് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് സമയം മൂടി വെച്ച് തിളപ്പിക്കണം. ഇതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം കേട്ടോ. മസാലയും എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് ഇറങ്ങി വരണം. അതിന് വേണ്ടി നമുക്ക് മൂടി വെച്ച് 5 മിനിറ്റ് വേവിക്കണം. ഇപ്പം തന്നെ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുക്കണം. പിന്നെ 1/2 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും കൂടി ചേർത്ത് നമുക്കിതൊന്ന് മൂടി വെച്ച് തിളപ്പിക്കാം. ഇപ്പോൾ ഇത് 5 മിനിറ്റ് ഞാൻ മൂടി വെച്ച് തിളപ്പിച്ചാണ്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാല പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കറി ഇത് ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ പുളി ചേർത്തുകൊണ്ട് തന്നെ ഉപ്പ് ഈ സമയത്ത് നോക്കി ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ച് കൊടുക്കാം. കടുക് താളിക്കുമ്പം ഞാനിവിടെ കടുകും ചെറിയ ഉള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നുള്ളത്. ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ്. പിന്നെ തേങ്ങാക്കൊത്ത് കൂടി ചേർത്ത് കൊടുക്കുക. അത് ഞാനിപ്പോൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ കറിവേപ്പിലയും കൂടി ചേർത്ത് നമുക്കിതൊന്ന് വറുത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ തേങ്ങാക്കൊത്തുണ്ടെങ്കിൽ ഈ സമയത്ത് വറുത്തിട്ടാൽ നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ കറി ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you for watching.